ഒരു പുതിയ തരം തട്ടിപ്പിനെ കുറിച്ച് നിങ്ങളോട് പറയാൻ വന്നതാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ്. എന്നെപ്പോലെ സ്ഥിരമായി ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും. രണ്ട് ദിവസം മുൻപേ ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്നിരുന്നു. അവർ എന്നോട് പറഞ്ഞു, അവരുടെ ഫോൺ വർക്ക് ചെയ്യാത്തതുകൊണ്ട് തന്നെ എൻ്റെ ഫോണിൽ നിന്നും ഒന്ന് കോൾ ചെയ്യണമെന്ന്. സ്വാഭാവികമായിട്ടും ഞാൻ അവർക്ക് ഫോൺ കൊടുത്തു. പിന്നീടാണ് ഇത് വലിയൊരു തട്ടിപ്പിന്റെ ഭാഗമാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. നിങ്ങൾ പുറത്തു പോകുന്ന സമയത്ത്, പ്രത്യേകിച്ച് ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത്, പരിചയമില്ലാത്ത ഒരാൾ നിങ്ങളുടെ അടുത്തേക്ക് വരികയും അത്യാവശ്യമായി ഒന്ന് വിളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഫോൺ ആവശ്യപ്പെടുകയും ചെയ്താൽ ഒരിക്കലും അവർക്ക് ഫോൺ കൊടുക്കും. ഇങ്ങനെ നമ്മൾ ഫോൺ കൊടുക്കുന്ന സമയത്ത് അവർ നമ്മളുടെ ഫോണിൽ star four nought one hash എന്ന് അവരുടെ നമ്പറിന്റെ കൂടെ ഡയൽ ചെയ്യുകയും സെക്കൻഡുകൾക്കുള്ളിൽ നമ്മളുടെ ബാങ്ക് ഡീറ്റെയിൽസ് അടക്കമുള്ള എല്ലാ വിവരങ്ങളും അവർക്ക് ചോർത്തിയെടുക്കുവാൻ സാധിക്കും. അതായത് നമ്മളുടെ ഫോണിലുള്ള എല്ലാ പേഴ്സണൽ വിവരങ്ങളും അവരുടെ ഫോണിൽ എത്തിയിട്ടുണ്ടാകും. പരിചയമില്ലാത്ത ഒരാൾ സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ ഫോൺ ചോദിച്ചാൽ ഒരിക്കലും നിങ്ങൾ ഫോൺ കൊടുക്കരുത്.